ശബരിമലയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ N S S L D F സർക്കാരിനൊപ്പമാണെന്ന് general secretary G Sukumaran Nair. ആചാര സംരക്ഷണത്തിന് സംസ്ഥാന സർക്കാർ നടപടി സ്വീകരിച്ചു വരികയാണെന്നും ജനറൽ സെക്രട്ടറി ജി സുകുമാരൻ നായർ പറഞ്ഞു. ശബരിമലയിലെ ആചാരം സംരക്ഷിക്കുക എന്നതാണ് പ്രധാന ലക്ഷ്യം. സ്ത്രീ പ്രവേശന വിധിക്കെതിരെ എൻ എസ് എസ് നാമജപ ഘോഷയാത്ര നടത്തി. കോൺഗ്രസും ബി ജെ പിയും അന്ന് വിട്ടുനിന്നു. വിശ്വാസികൾ കൂട്ടത്തോടെ വന്നപ്പോഴാണ് അവരും വന്നത്. എൽ ഡി എഫ് സർക്കാർ സ്ത്രീ പ്രവേശനം അനുവദിച്ചില്ല. അവർക്ക് വേണമെങ്കിൽ അത് ചെയ്യാമായിരുന്നു. ആചാരങ്ങൾ അതേപോലെ നിലനിർത്തി. കേന്ദ്രത്തിലെ ബി ജെ പി സർക്കാർ ഒന്നും ചെയ്തില്ല. കോൺഗ്രസും ഒന്നും ചെയ്തിട്ടില്ലെന്നും സുകുമാരൻ നായർ പറഞ്ഞു. ശബരിമലയിലെ പ്രശ്നം പരിഹരിക്കുമെന്നും ആചാരങ്ങൾ സംരക്ഷിക്കുമെന്നും എൻ എസ് എസിന് സർക്കാർ ഉറപ്പു നൽകിയിട്ടുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. എൽ ഡി എഫ് സർക്കാർ ആചാരത്തിനെതിരെ ഒന്നും ചെയ്തിട്ടില്ല. മുഖ്യമന്ത്രിയുടെ അറിവോടെ ദേവസ്വം മന്ത്രിയാണ് ഉറപ്പു നൽകിയതെന്നും സുകുമാരൻ നായർ കൂട്ടിച്ചേർത്തു. അയ്യപ്പ സംഗമം പശ്ചാത്താപം തീർത്തതല്ല, തെറ്റ് തിരുത്തുമ്പോൾ അങ്ങനെ കാണരുതെന്നും സുകുമാരൻ നായർ പറഞ്ഞു. ബി ജെ പിയും കോൺഗ്രസും സംഗമം ബഹിഷ്കരിച്ചത് വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന്റെ ഭാഗം. തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ അവർക്ക് രാഷ്ട്രീയമാണ്. കോൺഗ്രസിന് ന്യൂനപക്ഷ വോട്ടുകൾ മാത്രമേ ആവശ്യമുള്ളൂവെന്നും സുകുമാരൻ നായർ വ്യക്തമാക്കി.